മുനമ്പത്തെ വഖഫ് ഭൂമി വഖഫ് ഭൂമി ആണോ അല്ലയോ എന്നതിനെക്കുറിച്ച് മുസ്ലിം ലീഗിനകത്തും തമ്മിലടി തുടങ്ങിയിരിക്കുന്നു. യു ഡി എഫിനകത്ത് ആ ഒരു അഭിപ്രായ ഭിന്നതയുണ്ട്. വി ഡി സതീശൻ ഈ മുനമ്പത്തെ ഭൂമി വഖഫിൻ്റേതല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. ഇപ്പോഴും അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അവിടെ താമസിക്കുന്നവരാണ് അവിടെ ഉള്ളത്. ആകെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഭൂമി വഖഫിൻ്റേതാണെന്ന് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ അൻപത്തൊൻപത് വർഷം കഴിഞ്ഞിട്ടാണ് അവിടെ ആൾക്കാർ ഭൂമി വിലയ്ക്ക് വാങ്ങി താമസിച്ച് തുടങ്ങിയതിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് മുതൽ അവിടെ ഭൂമി വിലയ്ക്ക് വാങ്ങിയവരുണ്ട് വാങ്ങിയവരുണ്ട്. ആ അങ്ങനെ വിലയ്ക്ക് വാങ്ങി താമസിക്കുന്നവരുടെ ഭൂമി അൻപത്തൊൻപത് വർഷം കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വഖഫിൻ്റെ ആണെന്ന് രജിസ്റ്റർ ചെയ്തിട്ട് അത് വഖഫിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ താമസിക്കുന്നവരെ വിലയ്ക്ക് വാങ്ങിയവരെ ഇറക്കാൻ ശ്രമിച്ചാൽ അതിനെ നമുക്ക് എങ്ങനെയാണ് ഒരു വഖഫിൻ്റെ ഭൂമിയാണെന്ന് പറയാൻ കഴിയുക? അതുകൊണ്ട് അത് വഖഫിൻ്റെ ഭൂമിയല്ല എന്ന് തന്നെയാണ് സതീശൻ ഉറപ്പിച്ച് പറയുന്നത്. എന്നാൽ മുസ്ലിം ലീഗിനകത്ത് ഇതിപ്പോൾ വല്ലാതെ അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു, ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു. കുറേ കാലമായിട്ട് മുസ്ലിം ലീഗിനകത്ത് ഇത്തരത്തിൽ ചില കുഞ്ഞാലിക്കുട്ടിയുടെ അഭിപ്രായത്തിനെതിരായിട്ട് കെ എം ഷാജി വരും, കെ എം ഷാജിയോടൊപ്പം ഒരു വിഭാഗം നിൽക്കും. അങ്ങനെ മുസ്ലിം ലീഗിനകത്ത് തന്നെ ഒരു വിള്ളൽ ഈ കുറേ കാലം കൊണ്ടുണ്ട്. സി പി എം തന്നെ സമസ്തയിലെ കുറേ ആൾക്കാരെ കയ്യിലെടുത്തുകൊണ്ട് മുസ്ലിം ലീഗിനകത്ത് വിള്ളലുണ്ടാക്കാൻ കുറേ കാലം ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. പക്ഷേ ഇത് സി പി എം തന്നെ ശ്രമിക്കേണ്ട, മുസ്ലിം ലീഗിനകത്തുള്ളവർ തന്നെ മുസ്ലിം ലീഗിനെ രണ്ടാക്കി പുലർന്നുകൊള്ളുമെന്നുള്ള അവസ്ഥയിലേക്കാണ് ഈ ഈ മുനമ്പം വിഷയം തന്നെ അതിന് കാരണമാകും, അതിന് ഒരു പ്രധാന കാരണമായി മാറും എന്ന് ആണ് കാണുന്നത്. കാരണം കെ എം ഷാജിയാണ് തുടങ്ങി വച്ചിരിക്കുന്നത്. കെ എം ഷാജി പറഞ്ഞു ഈ വഖഫ് ഭൂമി തന്നെയാണ് മുനമ്പത്തത്, ഇനി ആര് പറഞ്ഞാലും അതങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് തങ്ങൾ ഇതിലിടപെട്ടത്. ഈ വഖഫ് ഭൂമി അല്ലെങ്കിൽ തങ്ങൾ ഇതിലിടപെടേണ്ട കാര്യമില്ല. തങ്ങൾ ഇടപെട്ടത് ഈ മറ്റ് സാമുദായിക സംഘടനകളെ വിളിച്ചുകൂട്ടി സംസാരിച്ചതുമൊക്കെ ഇത് വഖഫിന്റെ ഭൂമി ആയതുകൊണ്ടാണ്. അല്ല സാധാരണ ഒരു ഭൂമിയാണെങ്കിൽ തങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. കാര്യം മനസ്സിലാവുമല്ലോ, ആ പറയുന്ന വാക്കുകൾക്കിടയിലുള്ള ചില സന്ദേശങ്ങൾ മനസ്സിലാവുമല്ലോ. സാധാരണ ഭൂമിയാണെങ്കിൽ തങ്ങൾ ഇതിലിടപെടേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഇത് വഖഫിന്റെ ഭൂമി ആയതുകൊണ്ടാണ് തങ്ങൾ ഇടപെട്ടത് കെ എം ഷാജി പറയുന്നതാണ്. അതിനകത്ത് കെ എം ഷാജി പറയുന്ന വരികൾക്കിടയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഞാൻ ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമല്ല, മനസ്സിലാകും. അപ്പോൾ എന്തായാലും ആ അങ്ങനെയാണ് കെ എം ഷാജി പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീർ കൃത്യമായിട്ട് കൂടെ ഷാജിയോടൊപ്പം ചേർന്നുകൊണ്ട് ഇത് വി ഡി സതീശനല്ല, ഇനി ഏവൻ പറഞ്ഞാലും ഇത് വഖഫിന്റെ ഭൂമി തന്നെയാണ് എന്ന് പിന്നെ ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ മതേതരത്വവാദിയും വളരെ പക്വമായ അഭിപ്രായങ്ങൾ പറയുന്ന മുനീർ രംഗത്ത് പറഞ്ഞു അത് വഖഫിന്റെ ഭൂമി തന്നെയാണ്. ആര് പറഞ്ഞു വഖഫിന്റെ ഭൂമിയല്ല എന്ന്? അത് മുനമ്പം എന്ന് പറയുന്നത് വഖഫിന്റെ ഭൂമി തന്നെയാണ്. പ്രശ്നം ആയില്ലേ? അപ്പൊ ഇതാണ് മുസ്ലിം ലീഗിനകത്ത്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും തങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി ഒരു ശ്രമം നടത്തിയിട്ട് പരാജയപ്പെടുന്ന അവസ്ഥയിലേക്കാണ്. പക്ഷെ കുഞ്ഞാലിക്കുട്ടി ഇപ്പോഴും പറയുന്നത് ഇങ്ങനെ വലിയൊരു വിഷയമാക്കി ഇതിനെ പിന്നെ മാറ്റരുത്, അതൊരു വലിയൊരു വിഷയമാണ്, ഇതിൻ്റെ കമ്മീഷനെ നിശ്ചയിച്ചിട്ടുണ്ട്, സർക്കാർ ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കമ്മീഷനെ വെച്ച സ്ഥിതിക്ക് കമ്മീഷനാണ് ഇത് വഖഫിൻ്റെ ഭൂമിയാണോ വഖഫിൻ്റെ ഭൂമി അല്ലയോ എന്ന് കണ്ടെത്തേണ്ടതും അത് റിപ്പോർട്ട് നൽകേണ്ടതും കമ്മീഷനാണ്. കമ്മീഷനെ നിയോഗിച്ചു കഴിഞ്ഞ് കമ്മീഷൻ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മുസ്ലിം ലീഗിൻ്റെ ഈ നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ഇത് വഖഫിൻ്റേതാണ്, ഇത് വഖഫിൻ്റേതല്ല എന്ന് പറയും തർക്കിക്കേണ്ട കാര്യമില്ല. ഇത് മറ്റുള്ളവർക്ക് ഈ വഖഫ് ഭൂമിയെ വിഷയമാക്കി അത് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ നിൽക്കുന്ന ബി ജെ പിക്ക് ഗുണകരമാണ് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബി ജെ പി ഈ വിഷയത്തിൽ വളരെ കൃത്യമായ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞിരിക്കുന്നത് വഖഫ് ഭൂമി അല്ല ഇത്, ഒരു കാരണവശാലും മുനമ്പത്തെ വഖഫ് ഭൂമിയാണെന്ന് പറയാൻ കഴിയില്ല. അതിന് ഈ ഈ കമ്മീഷനെ വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കമ്മീഷൻ എന്ന് പറയുന്നത് യാതൊരു ശേഷിയുമില്ലാത്ത കമ്മീഷനാണ്. സർക്കാർ പിന്നെ കമ്മീഷനെ വെച്ചു നടക്കട്ടെ, പക്ഷെ കമ്മീഷനെ വെച്ചിട്ടൊന്നും കാര്യമില്ല. ഇതിന് വരേണ്ടത് ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുക അല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നാണ് ബി ജെ പിയുടെ പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞിരിക്കുന്നത്. മുനമ്പം വഖഫിൻ്റേതല്ല എന്ന് തന്നെ പ്രകാശ് ജാവ്ദേക്കർ ഉറപ്പിച്ചു പറയുന്നു. അപ്പോഴാണ് ഈ സഹപ്രഭാരിയായ അപരാജിത സാരംഗിയാണ്, ഈ അപരാജിത സാരംഗി ഇതേ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇത് ജെ പി സിയിൽ പിന്നെ ഈ വിഷയം കൊണ്ടുവരും. ജെ പി സി അംഗമാണ് അപരാജിത സാരംഗി. അവർ പറഞ്ഞു ഈ മുനമ്പം വിഷയം ഞാൻ ജെ പി സിയിൽ ഉന്നയിക്കും, ജെ പി സിയിൽ അതിൽ റിപ്പോർട്ടിൽ അതുണ്ടാകും. മുനമ്പം വിഷയം ജെ പി സി റിപ്പോർട്ടിൽ കൃത്യമായിട്ടുണ്ടായിരിക്കും, അതും കൂടെ ഉൾപ്പെടുത്തിയിരിക്കും. ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുക തന്നെ ചെയ്യും. അടുത്ത ബഡ്ജറ്റ് സമ്മേളനത്തിൽ തന്നെ ഇത് പാസ്സാക്കുകയും ചെയ്യുമെന്ന് ബി ജെ പിയും പറയുന്നു. അപ്പോൾ മുനമ്പം വിഷയം ആകെ പിന്നെ ബി ജെ പി അതിനെ കാര്യമായിട്ട് തന്നെ പൊളിറ്റിക്കലായിട്ട് തന്നെ അതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പിന്നെ എൽ ഡി എഫിന് ഇതിനെ എങ്ങനെയെങ്കിലും നട പിന്നെ നീട്ടി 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 കൊണ്ടുപോകണം, ഇതിൽ കയറി ഇടപെട്ട് വല്ലാതെ കുരുക്കുണ്ടാക്കി കുഴപ്പമുണ്ടാക്കാതെ കമ്മീഷനെയൊക്കെ വെച്ചിട്ട് ആ കമ്മീഷന്റെ റിപ്പോർട്ട് വരുന്നവരെ കാത്തിരുന്നിട്ട് അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ അപ്പോഴത്തെ രാഷ്ട്രീയ സംവിധാനം അനുസരിച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതിനെ നീട്ടി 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 കൊണ്ടുപോകാനും പ്രശ്നം വഷളാകാതെ വഷളാകുന്നതിനെ നോക്കി നിൽക്കാനും മാത്രമേ ഭരണം നടത്തുന്ന സി പി എമ്മിനും കഴിയുന്നുള്ളൂ, ഭരണം നടത്തുന്ന സംസ്ഥാന സർക്കാരിനും കഴിയുന്നുള്ളൂ. അതേസമയം ജാവ്ദേക്കർ പറഞ്ഞിരിക്കുന്നത് സർക്കാരിനെതിരെ പരിഹരിക്കണമെന്ന് ഒരു താല്പര്യവുമില്ല, ഇതിനെ അനാവശ്യമായിട്ട് നീട്ടിക്കൊണ്ടു പോകുന്നത് സർക്കാരിനൊരു താൽ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണെന്ന് പറയുന്നു. എന്നാൽ യു ഡി എഫിനകത്ത് പിന്നെ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായത്തോടും സതീശിൻ്റെ അഭിപ്രായം തമ്മിൽ രണ്ട് ചേരിയിൽ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നു. മുസ്ലിം ലീഗിനകത്ത് തന്നെ കുഞ്ഞാലിക്കുട്ടി പറയുന്ന കാര്യങ്ങളുടെ ഘടകവിരുദ്ധമായിട്ടാണ് കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറും മുനീറും പറയുന്നത്. അങ്ങനെ മുനമ്പം വിഷയം വഖഫ് ഭൂമി അല്ല അല്ലെ ആണ് എന്ന വിഷയം വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഇതെങ്ങനെ എത്തും? ഇതിനെ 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 ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് അതിന് എത്രമാത്രം കഴിയും? നമുക്ക് കാത്തിരിക്കാം.